Welcome back to House of Football. നിങ്ങൾ എന്നോട് ചോദിച്ച ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങളാണ് ഈ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. സോ ഒത്തിരി ആൾക്കാർ എന്നോട് ചോദിക്കുന്ന ചോദ്യമാണ്, എന്താണ് പേര് പറയാത്തതെന്നുള്ള കാര്യം. ഇപ്പം എന്തുകൊണ്ടാണ് ഞാൻ പേര് പറയാത്തതെന്നുള്ള കാര്യം കൃത്യമായിട്ട് ശരിക്കും പറഞ്ഞാൽ എനിക്ക് പോലും അറിയില്ല. എന്നെങ്കിലും ഒരു ദിവസം ഗ്രാൻഡായിട്ട് പറയാമെന്ന് തന്നെയാണ് വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ആക്ച്വലി ഈ ചാനൽ തുടങ്ങിയ സമയത്ത് പേര് പറയാത്തതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അന്ന് എന്നുള്ള സമയത്ത് യൂട്യൂബിലുള്ള ജനറലി വീഡിയോസൊക്കെ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ മനസ്സിലാവും, ഫുട്ബോൾ റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസൊക്കെ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ മനസ്സിലാവും, ഭയങ്കരമായിട്ട് ഇമോഷനൊക്കെ കുത്തി നിറച്ചിട്ട് അങ്ങനത്തെ ടൈപ്പ് വീഡിയോസായിരുന്നു. ഇപ്പോൾ ജസ്റ്റ് എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഓസിലിൻ്റെ കാര്യം മാത്രം എടുത്താൽ മതി. അപ്പോൾ അദ്ദേഹത്തെ പറ്റി 2-3 കൊല്ലം മുമ്പുള്ള യൂട്യൂബിൽ വന്നുകൊണ്ടിരുന്ന വീഡിയോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനത്തെ ടൈപ്പ് വീഡിയോസായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഞാൻ ഈ Arsenal Chelsea Europa League final കാണുകയാണ്. അപ്പോൾ അന്ന് ഓസിൽ എന്ന് വെച്ചാൽ ഭയങ്കര ശോകം കളിയായിരുന്നു. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് നമ്മൾ പറയുന്ന പോലെ പുള്ളിക്കാരന് വയ്യ. അപ്പോൾ അങ്ങനത്തെ രീതിയിലുള്ള കളിയാണ് അപ്പോൾ അദ്ദേഹം അന്ന് കളിച്ചത്. പക്ഷേ അന്ന് ആ ഒരു സമയത്ത് അങ്ങനെയൊക്കെ പറഞ്ഞിരുന്നെങ്കിൽ, വയ്യാത്ത പോലെയാണ് കളിച്ചതെന്നൊക്കെ പറഞ്ഞിരുന്നെങ്കിൽ ഡെഫിനറ്റ്ലി ഏറി കയറുമായിരുന്നു. പക്ഷേ ഇന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ സാഹചര്യമൊക്കെ മാറി, നമ്മുടെ ഓഡിയൻസിൻ്റെയൊക്കെ ശരിക്കും പറഞ്ഞാൽ അവർ കുറേ കൂടി ഓപ്പൺ മൈൻഡഡായി എന്ന് തന്നെ പറയാം. അപ്പോൾ ആ ഒരു സമയത്ത് ഇപ്പം എൻ്റെ വായന എന്തെങ്കിലും വീണ് പോയി കഴിഞ്ഞാൽ തെറി കേൾക്കുകയാണെങ്കിൽ യൂട്യൂബ് കമൻസിൽ നിന്നോളും. പക്ഷേ അതല്ലെങ്കിൽ നമ്മളീ പറഞ്ഞ പോലെ ഇൻസ്റ്റാഗ്രാമിൽ അവിടെയൊക്കെ തപ്പിപ്പിടിച്ച് വന്ന് ആൾക്കാർ തെറി പറയാൻ വരും. അപ്പോൾ അതുകൊണ്ടാണ് അന്ന് പേര് പറയാതിരുന്നത്. ഇപ്പം എന്തായാലും ഏതെങ്കിലും ഒരു ചാനലിൽ എപ്പോഴെങ്കിലും 100K അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആവുകയാണെങ്കിൽ നമുക്ക് പേര് പറയാം. ഇപ്പം എന്തായാലും അവിടെ നിൽക്കട്ടെ, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. അപ്പോൾ ഒത്തിരി ആൾക്കാർ ചോദിച്ചൊരു ചോദ്യമാണ്, എൻ്റെ പ്രായം എന്താണ്, കല്യാണം കഴിച്ചിട്ടുണ്ടോ, ലവറിൻ്റെ കാര്യം, അതുപോലെ ജോബ് കാര്യങ്ങളൊക്കെ പറ്റിയൊക്കെ ചോദിച്ചിട്ടുണ്ട്, വിദ്യാഭ്യാസം. അപ്പോൾ എൻ്റെ പ്രായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 28 വയസ്സാണ്. ഞാൻ പഠിച്ചത് ഇലക്ട്രിക്കൽ എഞ്ചിനീയറിങ്ങും അതുപോലെ തന്നെ MBAയും പഠിച്ചിട്ടുണ്ട്. കല്യാണം ഇതുവരെ കഴിച്ചിട്ടില്ല. കഴിക്കാനുള്ള പ്രഷറൊക്കെ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ വരുന്നുണ്ട്. പിന്നെ ലവിൻ്റെ കാര്യം പറയുവാണെങ്കിൽ ഞാൻ മുമ്പൊരു വീഡിയോ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു, എനിക്കൊരാളിഷ്ടമാണെന്നുള്ള കാര്യം. എനിക്കൊരാളിഷ്ടമായിരുന്നു. അപ്പോൾ ഞാൻ ആളോട് പറഞ്ഞു എനിക്കെന്നെ ഇഷ്ടമാണ്, വേണമെങ്കിൽ ഞാൻ എൻ്റെ വീട്ടുകാരോട് പോയി പറയാം, സംസാരിക്കാന്നുള്ള കാര്യമൊക്കെ പറഞ്ഞു. പക്ഷേ ആൾ വേണ്ടാന്ന് പറഞ്ഞു. ടു. അപ്പോൾ ഈ അടുത്താണ് അത് സംഭവിച്ചത്. അപ്പോൾ അതിൻ്റെ വിഷമമുണ്ടോയെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ കുറച്ച് വിഷമമൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും അത് ഈ അടുത്ത് സംഭവിച്ചൊരു സംഗതിയാണ്. ബി മൂവ് ഓൺ, അത് മാത്രമേ പറയാനുള്ളൂ. അപ്പോൾ എന്തായാലും moving on to the next question, എന്താണ് എൻ്റെ ജോബ് കാര്യങ്ങളൊക്കെ? ഇപ്പം ഞാൻ നിലവിൽ എനിക്കൊരു ഫാമിലി ബിസിനസ് ഉണ്ട്, അതിൽ ഇൻവോൾവ് ആണ്. എന്താണെന്ന് ഞാൻ ഇപ്പോൾ ഡിസ്ക്ലോസ് ചെയ്യുന്നില്ല. അപ്പം ഞങ്ങളുടെ ഇൻഡസ്ട്രിയിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സംഭവമാണ് നമ്മുടെ ബിസിനസ് എന്ന് പറയുന്നത്. അപ്പോൾ അതൊക്കെയാണ് എന്നെക്കുറിച്ച് പേഴ്സണൽ കാര്യങ്ങളൊക്കെ പറയാനുള്ളത്. അപ്പോൾ ഇനി നമുക്ക് ഫുട്ബോൾ റിലേറ്റഡ് ചോദിച്ച ചോദ്യങ്ങളെക്കുറിച്ച് പറയാം.
ഒത്തിരി ആൾക്കാർ ചോദിച്ച കാര്യമാണ് മെസ്സി ഓർ റൊണാൾഡോ. ഒരു പ്ലെയർ കമ്പാരിസൺ സ്കെയിലിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മെസ്സിയുടെ ഒപ്പം നിൽക്കാൻ പറ്റുന്ന വേറെ പ്ലെയർ ഞാനിതുവരെ കണ്ടിട്ടില്ല. ഇനിയിപ്പോൾ അങ്ങനെ ഒരാളിനി മുന്നോട്ട് വരുമോ ജനിക്കുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കഴിഞ്ഞാലാണ് മെസ്സിയുടെ ലെവലിലുള്ള അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആ ഒരു ഫുട്ബോളിങ് എബിലിറ്റി ഉള്ള ഒരാളെന്ന് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു കാര്യത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി മെസ്സി എന്നാണ് പറയാൻ പറ്റുള്ളൂ. പക്ഷേ ഇനി എന്നോട് ആരെയാണ് ഇഷ്ടം, മെസ്സിനെയാണോ റൊണാൾഡോനെയാണോ ഇഷ്ടം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറയാൻ പോകുന്നത് റൊണാൾഡോന് എന്നാണ്. കാരണം റൊണാൾഡോ എൻ്റെ ക്ലബ്ബ് ലെജൻഡാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അണ്ണൻ എന്നും എനിക്ക് അണ്ണനായിരിക്കും. അണ്ണനെ ഞാൻ കളിയാക്കിയിട്ടൊക്കെ ഉണ്ട്, പക്ഷേ അതൊക്കെ നമ്മുടെ കുടുംബ പ്രശ്നമാണ്. പക്ഷേ അണ്ണൻ എന്നും നമ്മുടെ അണ്ണനായിരിക്കും. അപ്പോൾ അതുകൊണ്ട് എനിക്ക് റൊണാൾഡോനെയാണ് ഇഷ്ടം. ഇനി സെക്കൻഡ് ഫേവറേറ്റ് ക്ലബ്ബ് ഏതാണെന്നുള്ളൊരു കാര്യം ഒരാൾ ചോദിച്ചിരുന്നു. എൻ്റെ സെക്കൻഡ് ഫേവറേറ്റ് ക്ലബ്ബ് എന്ന് പറയുന്നത് ഇതാണ്, റയൽ മാഡ്രിഡ്. ഹാല ഗുമു ഗുമു ആണെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ നിങ്ങൾ ചിലപ്പോൾ വിചാരിക്കും റൊണാൾഡോ പോയതുകൊണ്ടാണ് എന്ന് വിചാരിക്കും. പക്ഷേ അല്ല, ഞാൻ മുമ്പും പല വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ഫുട്ബോളിങ് ഐഡോളോ അല്ലെങ്കിൽ എൻ്റെ എന്താ പറയുക, എൻ്റെ ചെറുപ്പത്തിൽ ഞാൻ ഏറ്റവും കൂടുതൽ ആരാധിച്ചിരുന്ന പ്ലെയർ എന്ന് പറയുന്നത് ഇക്കർ കസിയസ് ആയിരുന്നു. അപ്പോൾ അദ്ദേഹം റയൽ മാഡ്രിഡ് ലെജൻഡാണ്, റയൽ മാഡ്രിഡിൻ്റെ ക്യാപ്റ്റനാണ്, സ്പെയിൻ നാഷണൽ ടീമിൻ്റെ ക്യാപ്റ്റനായിരുന്നു. അപ്പോൾ അദ്ദേഹമാണ്, അല്ലെങ്കിൽ അദ്ദേഹത്തിനെയാണ് ഞാൻ റോൾ മോഡലായിട്ട് കണ്ടുകൊണ്ടിരുന്നത്. അപ്പോൾ അതുപോലെ തന്നെ എൻ്റെ ഒത്തിരി പേഴ്സണൽ ഫേവറേറ്റ് താരങ്ങളെ കളിച്ചുകൊണ്ടിരുന്നതും റയൽ മാഡ്രിഡിലാണ്. ഇപ്പോൾ ഇന്നാളെ എൻ്റെ അടുത്ത് ആരോടടുത്ത് ചോദിച്ചു ഇഷ്ടപ്പെട്ട യുണൈറ്റഡ് താരം ആരാണെന്നുള്ള കാര്യം ചോദിച്ചു. ശരിക്കും പറഞ്ഞാൽ വെള്ളം കുടിച്ചു പോയി. യുണൈറ്റഡിന് എനിക്ക് അങ്ങനെ ഇഷ്ടപ്പെട്ടൊരു പ്ലെയർ എന്ന് പറയാനില്ല. ആ ക്ലബ്ബും ആ ഫാൻ ബേസും മൊത്തത്തിൽ യുണൈറ്റഡിന് ആ ഒരു ഓറയുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് എനിക്ക് യുണൈറ്റഡിനോട് ഇഷ്ടം. പക്ഷേ റയൽ മാഡ്രിഡിൻ്റെ കാര്യം പറയുവാണെങ്കിൽ അവിടെ എനിക്ക് ഈ പറയുന്ന പോലെ പേഴ്സണൽ ഫേവറേറ്റ്സുകൾ Iker Casillas, Ramos, Marcelo, Casemiro, അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരൊക്കെ അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതുപോലെ ചോദിക്കുന്നൊരു ചോദ്യം, എന്തുകൊണ്ടാണ് യുണൈറ്റഡ് ഫാൻ ആയത്? ശരിക്കും പറഞ്ഞാൽ കൃത്യമായിട്ട് എനിക്ക് ഉത്തരം പറയാൻ അറിയില്ല എന്തുകൊണ്ടാണ് യുണൈറ്റഡ് ഫാൻ ആയത് എന്നുള്ള ചോദ്യത്തിന് ഉത്തരം. ഞാൻ കളി കാണാൻ തുടങ്ങിയ സമയത്ത് യുണൈറ്റഡ് വേൾഡിലെ തന്നെ ടോപ്പ് ക്ലബ്ബുകളിലൊന്നായിരുന്നു, ടോപ്പ് ടോപ്പ് ക്ലബ്ബുകളിലൊന്നായിരുന്നു. അതുപോലെ ചോദിക്കുന്നൊരു കാര്യമാണ് ഫേവറേറ്റ് ക്ലബ്ബ് മാറാനുള്ള സാധ്യതയുണ്ടോ? നോ ചാൻസ്, നെവർ. എത്രയൊക്കെ മോശമാണെങ്കിലും റെലിഗേഷൻ പോവോ, സെക്കൻഡ് ഡിവിഷനിൽ പോവോ, തേർഡ് ഡിവിഷനിൽ പോവോ, നമുക്ക് വിഷയമുള്ള കാര്യമല്ല. നമ്മൾ യുണൈറ്റഡ് ഫാനായിട്ട് എന്നും ഇവിടെ ഉണ്ടാവും. So that's part of football. അത് ഫുട്ബോൾ എന്ന് പറഞ്ഞൊരു സൈക്കിളിലാണ് വർക്ക് ചെയ്യുന്നത്. ചീത്തകാലം ഉണ്ടാവും, നല്ല കാലം വരും, that's life. അതുപോലെ തന്നെ ചോദിക്കുന്നൊരു കാര്യമാണ് ഞാൻ യുണൈറ്റഡിൻ്റെ മാനേജറായി കഴിഞ്ഞാൽ ഏതെങ്കിലും പ്ലെയറെ നിലനിർത്തുമോ എന്നുള്ള കാര്യം. ഒറ്റ ഒരാളെ ഞാൻ നിലനിർത്തില്ല. മേ ബി കസമീറോനെ നിലനിർത്തും, ആ ബാക്കിയുള്ള എല്ലാവരും പറഞ്ഞു വിടും. അതാണ് ആ കാര്യം. So that's that. അതുപോലെ പിന്നെ ചോദിച്ചൊരു ചോദ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യൻ ഫുട്ബോളിനെ പറ്റി പറയാനായിട്ട് ഒത്തിരി ആൾക്കാർ പറയുന്നുണ്ട്. ആക്ച്വലി കഴിഞ്ഞ ദിവസം ഇന്ത്യ ഓസ്ട്രേലിയ മത്സരം കണ്ടിരുന്നു. ഫസ്റ്റ് ഹാഫ് നല്ലൊരു മികച്ച ഡിഫെൻസീവ് ഡിസ്പ്ലേ ആണ് കാഴ്ചവെച്ചത്. ഇന്ത്യക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ശരിക്കും നമുക്ക് നല്ല അന്തരമുണ്ട്, ആ കാര്യം നമുക്ക് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. പക്ഷേ അത് ബെറ്ററായി വരുന്നുണ്ടെന്ന് തന്നെ പറയാം. കാരണം പണ്ട് ഒരു 10-15 കൊല്ലം മുമ്പത്തെ ഇന്ത്യയുടെ കളി പോലെയല്ല ഇപ്പോഴത്തെ ഇന്ത്യയുടെ കളി. കുറച്ചും കൂടിയും ടീം കെമിസ്ട്രിയും കൊഹഷനും അതുപോലെ ഒരു പ്ലാനുണ്ട്. ഇപ്പോൾ ഡിഫെൻഡ് ചെയ്യാമെന്നാണ് പ്ലാനെങ്കിൽ ഡിഫെൻഡ് ചെയ്യാന്നുള്ളൊരു പ്ലാനുണ്ട്. പക്ഷേ നമുക്കില്ലാത്തൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന പോലെ അറ്റാക്കിങ്ങിലൊരു സ്പാർക്ക് ഇല്ല എന്നുള്ളതാണ്. മേ ബി ഒരു മുഹമ്മദ് സലേനെ പോലെ അങ്ങനെ ഒരു പ്ലെയർ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഇന്ത്യൻ ഫുട്ബോളിൻ്റെ ജോഗ്രഫിയെ തന്നെ മാറാം. അപ്പോൾ അങ്ങനെ ഒരാൾ വരേണ്ടി വരും. അങ്ങനെ ഒരു രക്ഷകനായ അല്ലെങ്കിൽ ഒരു സേവിയറിനെ പോലെ ഒരു സിംഗിൾ വേൾഡ് ക്ലാസ്, ഒരു വേൾഡ് ബീറ്റർ പ്ലെയർ, അങ്ങനെ ഒരാൾ വന്നു കഴിഞ്ഞാൽ ഈജിപ്തിലൊക്കെ സംഭവിച്ച പോലെ അങ്ങനെ ഒരു മാറ്റം നമുക്ക് വരാൻ സാധ്യതയുണ്ട്. പക്ഷെ അങ്ങനെ ഒരാൾ വരേണ്ടി വരും. അത് എന്ന് വരും എന്നുള്ള കാര്യം നമുക്ക് കാത്തിരിക്കാം. അപ്പോൾ ISL വന്നേ പിന്നെ ഓവറോൾ നമ്മുടെ ഫുട്ബോൾ ഇമ്പ്രൂവ് ആയിട്ടുണ്ട് അന്ന് തന്നെ പറയാം. സോ അത്രയും പറഞ്ഞുകൊണ്ട് തന്നെ നിർത്തുന്നു. അതിന് 100-300 ചോദ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാത്തിനും ഉത്തരം പറയാൻ പറ്റില്ലല്ലോ. So take care. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം.